ക്ഷേത്രസന്നിധി.
നമസ്കാരം. ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണംപള്ളി കപ്പേരുകാവ് ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രസന്നിധി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓണംപള്ളി കപ്പേരുകാവ് ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ആദിശങ്കരന്റെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിയിൽ നിന്നും ഉദ്ദേശം 3 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി ഓണംപള്ളി എന്ന ഗ്രാമത്തിലാണ് കപ്പേരുകാവ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ബാക്കി വിവരങ്ങൾ പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ഭദ്രകാളിയാണ്. ഭദ്രകാളിക്ക് സമീപത്തായി ക്ഷേത്രത്തിനകത്ത് തന്നെ ഉപപ്രതിഷ്ഠകളായി കണ്ഠാകർണനെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ പുറത്തായി വനദുർഗയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ വനദുർഗയ്ക്കും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അതായത് പൂജയും നേദ്യവും വഴിപാടുകളും എല്ലാം ഒരേപോലെ. ദേവി ഒരേ സമയം ദുർഗയായും ഭദ്രയായും മാറുന്ന ദേവി സങ്കല്പമാണ് ഈ തുല്യ പ്രാധാന്യത്തിന് കാരണം. കൂടാതെ നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് എന്നീ ഉപപ്രതിഷ്ഠകളും ക്ഷേത്രത്തിന് പുറത്ത് കുടിയിരുത്തിയിരിക്കുന്നു.
ഇപ്പൊ 2 കൊല്ലമായി ക്ഷേത്രം മേൽശാന്തിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. നമ്മൾ ക്ഷേത്രത്തില് രാവിലെ 5:30-ന് നട തുറന്ന് അഭിഷേകാദി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് 6:30-ന് ഉഷപൂജ നടത്തപ്പെടുകയും ഭദ്രകാളിക്കും തുടർന്ന് പുറത്തിരിക്കുന്ന വനദുർഗ ദേവിക്കും തുല്യ പ്രാധാന്യമാണ് നമ്മളിവിടെ കൽപ്പിക്കുന്നത്. നമ്മൾ ഭദ്രകാളിക്ക് കടുംപായസവും നെയ്വിളക്കുമാണ് എല്ലാ ദിവസവും നമ്മൾ പ്രാധാന്യമായിട്ട് നൽകുന്നതും. ഈ ക്ഷേത്രത്തില് നെയ്വിളക്ക് കെടാവിളക്കായിട്ട് ഇരിപ്പുണ്ട് ഇവിടെ. വെളുത്ത പുഷ്പം കൊണ്ടുവന്ന് സ്വയംവര പുഷ്പാഞ്ജലി നടത്തി അതിൻ്റെ അനുഭവം എല്ലാവരും പറയാറുണ്ട്. വിവാഹം നടന്നതായിട്ടുള്ള അനുഭവം പറയാറുണ്ട്. പിന്നെ അകമഴിഞ്ഞ് അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും കുട്ടികളുണ്ടായതായിട്ടും അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇതിനെല്ലാം കപ്പേരുകാവിലമ്മയാണ് സാക്ഷി.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഏറെ രസകരവും ഭയാനകവുമായ ഒരു കഥ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ദാരുക നിഗ്രഹത്തിനായി കലിപൂണ്ട ഭദ്രകാളിയെ കണ്ട് ഭയന്നോടിയ ദാരുകൻ പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടെ ഇവിടത്തെ ക്ഷേത്രക്കുളത്തിലേക്ക് എടുത്തു ചാടുകയും അത് കണ്ട ദേവി ദാരുകന്റെ പിന്നാലെ കുളത്തിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. ക്ഷേത്രക്കുളത്തിലെ ഉഗ്രയുദ്ധത്തിനൊടുവിൽ ദാരുകനെ കുരുത്തോല കൊണ്ട് കഴുത്തറുത്ത് ദേവി നിഗ്രഹിക്കുകയും ചെയ്തു. ദാരുക നിഗ്രഹത്തിന് ശേഷം കലിയടങ്ങിയ കാളി കാനന സമാനമായ ഈ പ്രദേശത്ത് വരികയും ഇവിടെയുണ്ടായിരുന്ന ഒരു കാഞ്ഞിര മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ദേവി സ്വയംഭുവായി തീർന്നു. ആ ദേവിയാണ് പിന്നീട് കപ്പേരുകാവിലമ്മയായി ഇവിടെ കൊടികൊണ്ടത് എന്നാണ് വിശ്വാസം.
എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഈ ഒരു 4 ഭിത്തി മാത്രമുള്ളൊരു ചെറിയൊരു ഇതായിരുന്നു, മേച്ചലൊന്നുമില്ലാതെ. അപ്പോ ഞങ്ങളെ കാരണന്മാരായിട്ട് ഇതൊന്ന് നന്നാക്കി എടുക്കാന്നുള്ള രീതിയിൽ 2-3 കാരണന്മാർ രംഗത്ത് നിന്നും പിന്നെ എല്ലാവരുടെയും സഹായത്തോടുകൂടി ഒരു ചെറിയ അമ്പലം പണിതാക്കി. പിന്നെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയും. അതനുസരിച്ച് ഞങ്ങൾ എല്ലാ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടുകൂടി ചെയ്ത് ഈ നിലയിലായി. കുറേ ആദ്യം ഇവിടെ ഒരു 10, 20, 25 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പം അത് പിന്നെ ഇപ്പോൾ ഒരു 2 ഏക്കറിൽ കുറയാറുണ്ട്. ഒക്കെ ജനങ്ങൾ സംഭാവന എന്ന് വാങ്ങിച്ചതാണ്.
2002-ൽ ഈ കാണുന്ന നിലയിൽ പുനരുദ്ധാരണം നടത്തി ഈ ഉയർച്ചയിലെത്തി. അതിനുശേഷം നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിൽ വരികയും ഭക്തർക്കും അതുപോലെ തന്നെ അമ്മ അനുഗ്രഹം നൽകുകയും ഈ നാട് തന്നെ നല്ല ഒരു ഉയർച്ചയിലെത്തുകയും ചെയ്തു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ക്ഷേത്രത്തിലുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ എല്ലാം കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. നിരവധി പുറം നാടുകളിൽ നിന്ന് പോലും ഈ ക്ഷേത്രത്തിലേക്ക് നിരവധി ആളുകൾ എത്തിച്ചേരുന്നുണ്ട്.
എല്ലാവർക്കും നല്ല വിശ്വാസമാണ് ഇത് കപ്പേരിയാവിലമ്മേനെ. അവരും പ്രാർത്ഥിക്കുന്നു, അതനുസരിച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ഓഫീസ് വർക്ക് ചെയ്യിക്കുന്ന സ്ഥലം ഒരു കുളമായിരുന്നു. ആ കുളത്തിൽ നിന്ന് കല്ല് കെട്ടി പില്ലർ വാർത്തിടാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടി. വാർത്തിട്ടതിന് ശേഷം ഫിനിഷ് ചെയ്തതും എൻ്റെ ചേട്ടൻ തന്നെ ഇവിടെ പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ്. എന്നെ സംബന്ധിച്ചോളം ദേവിയുടെ അനുഗ്രഹം എപ്പോഴും എപ്പോഴും കിട്ടുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെടും, അതിലൊരു സംശയം വേണ്ട.
ഞാനിവിടെ 13 വർഷത്തോളമായി ഇവിടെ പൊങ്കാലയിടാൻ വരുന്നു. എല്ലാ വർഷവും എനിക്ക് തുടർച്ചയായിട്ട് പൊങ്കാലയിടാൻ പറ്റാറുണ്ട്. ഒരു ബുദ്ധിമുട്ടും വരാറില്ല. ഇന്ന് ഈ വർഷം വരെ എനിക്ക് കറക്റ്റായിട്ട് എല്ലാ വർഷവും പൊങ്കാലയിടാൻ വരാൻ പറ്റാറുണ്ട്.
നെയ്വിളക്ക് ഞങ്ങൾ ഇവിടെ പ്രാധാന്യമാണ്. വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നുണ്ട്. പിന്നെ ഗുരുതി പൂജ ഉണ്ടായി, അതും ഞങ്ങൾക്ക് വിശ്വാസമാണ്.
എന്താണോ നമ്മള് വീട്ടിൽ നല്ല സന്തോഷവും സമാധാനവും തന്നല്ലോന്ന് പ്രാർത്ഥിക്കണു. അത് ദിവസം കിട്ടുന്നുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ ദേവിക്ക് വഴിപാടെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള വഴിപാടെന്ന് വെച്ചാൽ നാരങ്ങമാല, കടുംപായസം, ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി അങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യം എന്ന് വെച്ചാൽ ഇത്രയൊന്നും വിപുലമായിട്ടായിരുന്നില്ല, കാവ് ചെറുതായിരുന്നു. ഇപ്പൊ എന്ന് വെച്ചാ ദേവിയുടെ ആ എന്താ പറയാ ആ പ്രശസ്തി ഈ അടുത്ത നാടുകളിലെല്ലാം തന്നെ വ്യാപിച്ച എല്ലാ ഭക്തരും ദേവിയുടെ അനുഗ്രഹത്തിനായി ഇവിടെ വന്നിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ദേവി എല്ലാ കാര്യങ്ങളും സാധിച്ചു തരുമെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ അറിഞ്ഞു കേട്ട് വന്നതാണ്. ഞാൻ ഈ വർഷം പൊങ്കാല ഇട്ടു. ഇനി അടുത്ത വർഷവും പൊങ്കാല ഇടാൻ സാധിക്കണേന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. കുറെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതെല്ലാം പൊങ്കാലയിട്ടു വഴിപാട് കഴിച്ചും നടത്തി തരുന്നു. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ വളരെ നല്ല രീതിയിലുള്ള സ്നേഹം കൊണ്ട് നടത്തുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇന്ന് വരുന്ന ഒരു ഭക്തൻ നാളെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേര് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലപ്രാപ്തി അവർക്ക് എന്ത് തന്നാലും സംഭവം കിട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം ക്ഷേത്രത്തിന് ഭഗവതിക്കുള്ള ശക്തി എന്നുള്ളത് ഏതമ്പലങ്ങളിൽ പോയാൽ കിട്ടുന്നതിലും കൂടുതൽ ഒരു ഭക്തി കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് ശക്തി ഞങ്ങളെ സംബന്ധിച്ച് ഓണമ്പള്ളി കപ്പേരുകാവലമ്മയ്ക്ക് ഒരു ശക്തി എന്ന് പറയുന്ന ഒരു സംഭവം വളരെ കൂടുതൽ തന്നെയാണ്. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് പുറത്തുനിന്ന് ഇപ്പോൾ ഒത്തിരി ജനങ്ങൾ നമ്മളറിയാത്തവരിവിടെ വരുന്നുണ്ട് അന്യദേശങ്ങളിൽ നിന്നും. അത് കപ്പേരുകാവലമ്മയുടെ ഒരു അനുഗ്രഹവും ശക്തിയും തന്നെയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കപ്പേരുകാവിലമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ വർഷവും വളരെ ഭംഗിയായി നമുക്ക് താലപ്പൊലി മഹോത്സവം നടത്താൻ സാധിക്കുന്നു. വളരെ സാമ്പത്തിക പരിമിതികളുണ്ടെങ്കിലും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാവരെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് താലപ്പൊലി മഹോത്സവം ഭംഗിയാക്കുകയും കപ്പേരുകാവിലെ ദൈനംദിന ചിലവുകളും അതിനോടനുബന്ധിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നടന്നു വരുന്നു. എല്ലാ വർഷവും ഉത്സവത്തോടനുബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
കപ്പേരുകാവിലമ്മ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവി. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് അനുഭവപ്പെടുന്നത്. ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും കപ്പേരുകാവിലമ്മയുടെ സന്നിധിയിലെത്തി ദർശന പുണ്യം അനുഭവിച്ചറിയണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ കപ്പേരുകാവിലമ്മയുടെ ദർശന പുണ്യവും അനുഗ്രഹവും വാങ്ങി ഇവിടെ നിന്ന് യാത്ര തുടരുന്നു. ക്ഷേത്ര സന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.